Good bad ugly എന്ന അജിത്തിന്റെ പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. അടിപൊളി ട്രെയിലറാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ട്രെയിലർ ഇറക്കിയിരിക്കുന്നത്. ഒരു പഴയ പാട്ടിനൊപ്പം കട്ടോട് കൂടിയിട്ടാണ് ട്രെയിലർ ഇറക്കിയിരിക്കുന്നത്. മാർക്ക് ആന്റണിയുടെ ഡയറക്ടറാണ് ഗുഡ് ബാഡ് അഗ്ലിയുടെ ഡയറക്ടർ. അടിപൊളി സിനിമയാകും എന്നാണ് സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന പ്രതീക്ഷ. പക്ഷെ അജിത്ത് എന്ന് പറയുന്ന നായകൻ കുറേ നാളുകളായി സത്യത്തിൽ ഒരു നല്ല വിജയം കൊണ്ടുവന്നിട്ട്, വിശ്വാസത്തിന് ശേഷം ഇറങ്ങിയ മൂന്ന് സിനിമകളും വളരെ ദാരുണമായ തോൽവിയായിരുന്നു. സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിലടക്കം തോൽവിയായിരുന്നു. വിടാമുയർച്ചി ഒരു ഇംഗ്ലീഷ് ബേസ്ഡ് കഥയിൽ നിന്നെടുത്ത ഇംഗ്ലീഷ് സിനിമ തന്നെയാണ്. പക്ഷെ ഒരു ഇംഗ്ലീഷ് സിനിമ പോലെ തന്നെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിൽ അത്ര കാര്യമായി പടം ഓടിയില്ല. തുനിവായിക്കോട്ടെ ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ പോലത്തെ സിനിമയായിരുന്നുകൊണ്ട് തന്നെ അവിടെ അതും അത്ര കാര്യമായിട്ട് ഓടിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഒരു കാലഘട്ടത്തിൽ വിജയ്ക്ക് കൃത്യമായ എതിരാളിയായിരുന്നു അജിത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് വിജയ് നിൽക്കുന്ന ഒരു പൊസിഷൻ വളരെ മുകളിലാണ്. തമിഴിലെ തന്നെ ഏറ്റവും മികച്ച ഹീറോയായി വിജയ് നിൽക്കുമ്പോൾ അജിത്ത് ഒരു സെക്കൻഡ് ലെവൽ ഹീറോ ആയിട്ടാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ഗുഡ് ബാഡ് അഗ്ലി പോലുള്ളൊരു സിനിമ വന്ന് തമിഴ്നാട്ടിൽ വളരെ വിജയമായാൽ അജിത്തിന് പഴയ പ്രൗഢി പിന്നെയും തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് വിജയ് അജിത്തിനേക്കാൾ മുകളിൽ എന്ന് പറയാൻ കാരണം, വിജയുടെ വളരെ തോക്കുന്ന ഒരു സിനിമയാണെങ്കിൽ പോലും തമിഴ്നാട്ടിൽ നിന്ന് നൂറ് കോടി കളക്ട് ചെയ്യാൻ ആ സിനിമയ്ക്ക് ഒരു എഫേർട്ടിന്റെ ആവശ്യമില്ല. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അത് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടി കഴിയും. അത്രയധികം വിജയ്ക്ക് ഫാൻ ബേസും വാല്യൂവും സത്യത്തിൽ തമിഴ്നാട്ടിലും വേൾഡ് സിനിമയിലും ഉണ്ട്. പക്ഷെ അജിത്തിന് ആ ലെവൽ ഇപ്പോഴുമില്ല. വിടാമുയർച്ചയൊന്നും വളരെ വലിയ ഹിറ്റ് അല്ല തമിഴ്നാട്ടിൽ പോലും. തമിഴിലെ ഏറ്റവും വലിയ ഹീറോക്കളിൽ ഒരാളാണ് അജിത്ത്. പക്ഷെ എന്നാൽ തൻ്റെ പാഷനും അതുപോലെ കരിയറിലെ ചെറിയ ബ്രേക്കും ഒക്കെ കാരണം അജിത്ത് സിനിമാ ലോകത്തിൽ ചെറിയ രീതിയിൽ ഒന്ന് താഴേക്ക് വന്നിരിക്കുകയാണ്. തല എന്ന തൻ്റെ ഓമന പേരും അദ്ദേഹം ഇനി മുതൽ വിളിക്കരുത് എന്ന് ഫാൻസിനോട് പറയുകയുണ്ടായി. രജനീകാന്ത്, കമൽഹാസൻ, വിജയ്, അജിത്ത് എന്നുള്ള ഒരു കോമ്പിനേഷൻ തമിഴ്നാട്ടിൽ വാണുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വിജയ്ക്കൊപ്പം പറയാൻ ഒരു നായകൻ ഇല്ലാത്തത് തമിഴ് വലിയ ഒരു പ്രശ്നമാണ്. വിജയ് അരങ്ങൊഴിയുമ്പോൾ ഇനി മുതൽ താൻ തമിഴിൽ അഭിനയിക്കുന്നില്ല എന്നൊരു ഓപ്ഷൻ വരുമ്പോൾ അവിടേക്ക് അജിത്തിന് സത്യം പറഞ്ഞാൽ വലിയൊരു എൻട്രി തന്നെ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു നല്ല നായകൻ അവിടെ ആവശ്യമാണ്. വിജയ് ഇല്ലാത്ത സിനിമാ ലോകത്ത് ഫാൻസിനെ ആഘോഷിക്കാൻ ഒരു നായകൻ നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിജയ് മത്സരിച്ച് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആവാൻ ശ്രമിക്കുമ്പോൾ തമിഴ് സിനിമയ്ക്ക് ഇനി ഭാവിയിലേക്ക് കൊണ്ടുപോകാൻ തക്ക ഒരു വലിയ ഹീറോയെ അജിത്ത് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഗുഡ് ബാഡ് അഗ്ലി പോലൊരു സിനിമ അത് തമിഴ്നാട്ടിൽ ഇനിയും തോറ്റാൽ അജിത്തിന്റെ കരിയറിൽ പിന്നെയും ഒരു കണ്ടിന്യൂസ് തോൽവി തന്നെ ആവാനാണ് സാധ്യത. ട്രെയിലർ കാണുമ്പോൾ അടിപൊളി ട്രെയിലർ തന്നെയാണ്. പക്ഷെ എന്നാലും സിനിമ വന്നു കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ കൃത്യമായ അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. ഈ സിനിമ കൂടി അജിത്തിന് തമിഴ്നാട്ടിൽ തോറ്റാൽ അത് എത്രത്തോളം തമിഴ് ഫാൻസിന് അജിത്തിനോടുള്ള ഇഷ്ടം കുറയാൻ കാരണമാകും എന്ന് നമുക്കറിയില്ല. കേരളത്തിൽ വിജയുടെ അത്രയും ഫാൻസ് ഉള്ള ആളല്ല അജിത്ത്. എന്നാലും അജിത്തിന്റെ സിനിമകൾക്ക് ഇവിടെ ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്.
ഈ സിനിമ വിജയിക്കുമോ ഇല്ലയോ എന്ന് ഫാൻസായ നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. ട്രെയിലർ കണ്ട ശേഷം എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ട്രെയിലറായിട്ടാണ് തോന്നിയത്. തമിഴ്നാട്ടിലും കേരളത്തിലും അത്യാവശ്യം നല്ല രീതിക്ക് ഓടാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ടാണ് ഗുഡ് ബാഡ് അഗ്ലിയുടെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയത്. മാർക്ക് ആന്റണി തമിഴ്നാട്ടിൽ വലിയ വിജയമായെങ്കിലും കേരളത്തിൽ അത്ര വലിയ വിജയമായിരുന്നില്ല. എന്നാൽ ഒ ടി ടിയിൽ വന്നപ്പോൾ എല്ലാവരും കാണുകയുണ്ടായിരുന്ന ഒരു സിനിമ തന്നെയായിരുന്നു Mark Antony. Good bad ugly എന്ന പേര് കേട്ടത് മുതൽ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. വളരെ നല്ല സിനിമയാകും എന്നൊരു വിശ്വാസമാണ്. മങ്കാത്ത പോലെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറായിട്ടാണ് അജിത്ത് വരുന്നതെന്നാണ് സിനിമ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അത്തരത്തിലുള്ള അടിപൊളി പടമാകും എന്ന് നമുക്ക് വിചാരിക്കാം. എന്താണ് ട്രെയിലർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.